പത്തനംതിട്ട അടൂരിൽ പതിനാറുകാരിയായ പെൺകുട്ടിയെ പ്രണയം നടിച്ച് വശീകരിച്ച ശേഷം ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിൽ യുവാവ് അറസ്റ്റിലായി. പത്തനാപുരം മങ്കോട് വാഴത്തോട്ടം സ്വദേശിയായ അനീഷ് ഭവനിൽ അജീഷ് എസ് ഇരുപത്തിമൂന്നാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം കുട്ടിയെ കാണാനില്ലെന്ന വിവരം കുട്ടിയുടെ മാതാവ് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചതിനെ തുടർന്ന് അടൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെയും കുട്ടിയെയും കരുവാറ്റ ഇ വി വായനശാലയ്ക്ക് സമീപത്തു നിന്നും കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയപ്പോഴാണ് പീഡന വിവരം പുറത്തറിയുന്നത്. പെൺകുട്ടിയുടെ അയൽവാസിയുടെ വീടിനടുത്ത് വെച്ച് കുട്ടിയെ കണ്ട് പരിചയിച്ച പ്രതി ഇൻസ്റ്റാഗ്രാം വഴി തുടർച്ചയായി മെസ്സേജുകൾ അയച്ചും ഫോണിലൂടെ നിരന്തരം വിളിച്ചും വശീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിൽ വിളിച്ച് ഇറക്കിക്കൊണ്ടുപോയി പീഡിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോട് കുട്ടിയെ പ്രതി ഫോൺ വിളിച്ച് നിർബന്ധിച്ച് കുട്ടിയുടെ വീട്ടുകാരറിയാതെ വിളിച്ചിറക്കി കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോക്സോ നിയമപ്രകാരം അടൂർ പോലീസ് ഇൻസ്പെക്ടർ ശ്രീകുമാർ എസ് കേസെടുക്കുകയായിരുന്നു. അടൂർ police inspector Sreekumar S, S I Radhakrishnan, A S ഐമാരായ മഞ്ജുമോൾ, വിനോദ്, അഭിലാഷ്, സി പി ഒ ബൈജു എന്നിവരടങ്ങുന്ന സംഘമാണ് കേസിന്റെ തുടർ അന്വേഷണം നടത്തുന്നത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.